രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും റോഡ് അപകടങ്ങൾ കുറയ്ക്കുക, സുരക്ഷിതമായ യാത്ര പൊതുജനങ്ങൾക്ക് നൽകുക എന്നതാണ് ഗതാഗത വകുപ്പ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതിനായി ലൈസൻസ് നൽകുന്നതിലും വാഹന രജിസ്ട്രേഷനിലും കർശന നിലപാടുകൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് നോക്കുമ്പോൾ സംഭവിക്കുന്ന ഉദാഹരണം പറയാം.
പത്തനംതിട്ടയിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ഗതാഗത വകുപ്പിന്റെ വികസന ലക്ഷ്യങ്ങൾ എന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ നമ്മൾ ഉദാഹരണം പറയാം. ശരി, എന്താണ് ഈ രണ്ടായിരത്തി മുപ്പത്തൊന്നിനെ പറ്റി ഇവർ പറയുന്നത്? നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ ഉദാഹരണം പറയാം. രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്കല്ല, അടുത്ത നടപടി എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് നൂറ്റി അൻപത് ടാബ് വാങ്ങുക. എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിലെയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കയ്യിൽ ഈ ലൈസൻസിങ് അതോറിറ്റിയാണ്, അവരുടെ കയ്യിലേക്ക് ഈ ടാബ് കൊടുക്കുകയാണ്. അപ്പൊ ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു കുട്ടി ഡ്രൈവിംഗിൽ പാസ്സായി അല്ലെങ്കിൽ ഫെയിലായി. ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ പോയിട്ട് ഇദ്ദേഹം അവിടെ നിന്ന് കമ്പ്യൂട്ടറിൽ അടിച്ച് കേൾക്കുമ്പോഴാണ് നമുക്ക് മെസ്സേജ് വരുന്നത്, നിങ്ങൾ പാസ്സായിരിക്കുന്നു എന്ന മെസ്സേജ് എസ് എം എസ് വരും. ഇനി അങ്ങനെയല്ല, ആ സ്പോട്ടിൽ വെച്ച് തന്നെ പാസ്സായി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ ഗ്രൗണ്ട് വിട്ട് നിങ്ങൾ പുറത്തു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകും. അതാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒറ്റ ദിവസം.